നമ്മൾ ഈ മാർക്കറ്റിൻ്റെ സൈഡിൽ കൂടെ നടക്കുമ്പോൾ ഇവിടെ ഒരു അടിപൊളിയായിട്ട് കുറച്ച് ഓൾഡ് ആൾക്കാരാട്ടോ, പക്ഷേ എല്ലാവരും അവരുടെ ഈ മൊമെൻറ്റ് എൻജോയ് ചെയ്യുകയാണ്. സൺഡേ ആണ് ഞങ്ങൾ വന്നത്. നല്ല രസമുണ്ട് നോക്കിയേ. ആഘോഷം അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഇപ്പോൾ നിൽക്കും തോന്നുന്നില്ല, കാരണം ഞായറാഴ്ച സമയം അവർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞത് വിശേഷമായിട്ടൊന്നുമില്ല, ചുമ്മാ ഞായറാഴ്ച എല്ലാവരും കൂടെ അറിയാമല്ലോ ഓൾഡ് സിറ്റി, അപ്പം ഓൾഡ് പീപ്പിൾ ഒരുപാടുണ്ട്. അപ്പം അവരവിടെ എന്താക്കാണ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചുമ്മാ ഇവിടെ ചുറ്റുവട്ടത്തുള്ള ആരെങ്കിലൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു ഗ്രൂപ്പ് അങ്ങോട്ട് ജോയിൻ ചെയ്ത് അവിടെ ഈ വായിക്കുന്നവരും പണ്ടത്തെ ടീമും അവർ ജോയിൻ ചെയ്ത് എല്ലാ ഞായറാഴ്ച ഉണ്ടാവും. പക്ഷെ നമ്മൾ ഇന്ന് വന്നപ്പോൾ കണ്ടാണ്, നല്ല രസമുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ എൻജോയ് ചെയ്തില്ലേ? Comment below. ഹോലാ മീഗോസ്, ഒരു തകർപ്പൻ കിടിലൻ വെടിക്കെട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയ്ക്ക് എന്താ ഇത്ര പവർ എന്നറിയോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോർച്ചുഗലിൽ വന്ന് ഇത്ര വർഷമായിട്ട് ഈ ഒരു സിറ്റി കാണാണ്ട് പോയതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാൻ. പോർച്ചുഗലിലെ ഫസ്റ്റ് സിറ്റി, അതായത് പോർച്ചുഗൽ ഉത്ഭവപ്പെട്ട സിറ്റിയിലാണ് നമ്മൾ ഇന്ന് ഇരിക്കുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ല, കാരണം ഇതൊന്ന് വായിച്ചു നോക്കി നിങ്ങൾ.
അക്കി നാസിയോ പോർച്ചുഗൽ എന്നാണ് പറയുന്നത്. അതായത് പോർച്ചുഗൽ ജനിച്ചത് ഇവിടെ എന്നാണ് അതിൻ്റെ അർത്ഥം. യൂറോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ട്രഡീഷണലും കാര്യങ്ങളും ഉള്ള കൺട്രികളാണ്. അതിൽ തന്നെ പോർച്ചുഗൽ എന്നൊക്കെ പറയുന്ന കൺട്രി ഒരുപാട് ഇയേഴ്സ് ബാക്ക് ഒരുപാട് കാര്യങ്ങളുടെ സംഭവങ്ങളും ഇതൊക്കെ ഉള്ളതാണ്. അതൊക്കെ ഈ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മളൊരു ഫേമസ് സ്ക്വയറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാൻ. കാണൂ കാണൂ കണ്ടുകൊണ്ടേയിരിക്കും. You speak English?
Huh?
You speak English?
Yeah.
Oh, cool. Actually, how we pronounce Guimarães? Is that I am pronouncing right?
So what?
Guimarães, the city name?
Guimarães. Guimarães.
Ma? Raish.
Range.
Guimarães.
Yeah.
Yeah?
Yeah.
Probably like that? Okay, thank you so much. അപ്പം നമ്മൾ പറയുന്നതൊക്കെ ശരിയാണ്, ഏകദേശമൊക്കെ ശരിയാണ്. കാരണം പോർച്ചുഗീസ് ഇതിൽ പറയുമ്പോൾ എങ്ങനെയായാലും നമുക്ക് അവരുടെ ആക്സെൻറ്റ് കിട്ടൂല. കാരണം ഇവിടെ ജനിച്ചു വളർന്നവർക്ക് അതിൻ്റേതായൊരു ആ ഒരു ശൈലി ഉണ്ടാവണമല്ലോ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, Guimarães തന്നെയാണ് പറയുക. Guimarães എന്ന് പറഞ്ഞ ടൗണിന് ഒരുപാട് പഴയ കഥകൾ നമ്മളോട് പറയാനുണ്ട് കേട്ടോ. അപ്പം ആ കാഴ്ചകളിലോട്ടൊക്കെയാണ് അമിഗോസ് ഇനി പോകുന്നത്. ഓൾഡ് ടൗണും ഉണ്ട്, ന്യൂ ടൗണും ഉണ്ട്. അടിപൊളി ഹിസ്റ്റോറിക്കൽ BC കാലഘട്ടത്തിലൊക്കെ നടന്ന ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ നമ്മൾക്ക് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വീഡിയോയിൽ. നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ ഈ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഈ നമ്മളുടെ പോർച്ചുഗലിലെ ഫസ്റ്റ് രാജാവാണ്. AD Afonso എന്നാണ് രാജാവിൻ്റെ പേര്. കണ്ടില്ലേ, അങ്ങനെ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെയോട്ടുള്ള കാഴ്ചകളിലോട്ട് നമുക്ക് പോകാൻ. അഫോൺസോ കിങ്ങിൻ്റെ നമ്മൾ ആ സ്റ്റാച്ചു കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നൊരു ഇതാട്ടോ, പോർച്ചുഗൽ കൊടിയൊക്കെ ആയിട്ട്. ഇതിപ്പം നോർത്തേൺ പ്രസിഡന്റിന് വേണ്ടിയിട്ട് ജസ്റ്റ് ചെയ്ത അവരുടെ അണ്ടറിലും കൂടിയാണെന്ന് പറയുന്നുണ്ട്. ക്ലോസ്ഡ് ആണ്. ലാസ്റ്റ് എൻട്രി 5:30-ക്കായിരുന്നു. പക്ഷേ ടിക്കറ്റ് ഉള്ളതുകൊണ്ട് അവിടെ നമ്മൾ കൂടുതലും കയറാൻ ചാൻസ് കുറവാണ്. പക്ഷേ ഇതിൻ്റെ എൻട്രി കാര്യങ്ങളും ഒക്കെ നോക്കിയേ ഈ ഒരു ഇത് നമുക്കിവിടെ എത്താനും നിങ്ങളുടെ അടുത്ത് ഈ കാണിച്ചു തരാനും വലിയൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. കാരണം ഈ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ഈ കാണുന്ന ഒരുപാട് ഈ എന്താ പറയുക, ഈ വാളിനൊക്കെ ഒരുപാട് സ്റ്റോറീസ് പറയാനുണ്ട്, ഒരുപാട് കഥകൾ പറയാനുണ്ട്. സോ ഈ കാസ്റ്റലിൻ്റെ ടോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സംഭവമാണ്, ഇവിടെയാണ് നമ്മുടെ രാജാവ് സ്റ്റേ ചെയ്തത്. ഈ ഒരു വലിയ കാസ്റ്റൽ മാത്രമല്ല, ഇതിൻ്റെ ചുറ്റും ഒരുപാട് നടന്ന് കാണാനുണ്ട്. നോക്കിയാൽ നിങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഭയങ്കര രസകരമായ കാഴ്ചകളാണ് കേട്ടോ ഇതിൻ്റെ ചുറ്റും ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
അപ്പോൾ നിങ്ങൾ കാസ്റ്റൽ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു നേരത്തെ കയറാൻ നോക്കുക. 5:30-ക്കാണ് ലാസ്റ്റ് അപ്പോയിൻമെൻറ്റ്, അതായത് ഇൻസൈഡ് 6 മണിക്ക് ക്ലോസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ 5:30-ക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എൻട്രി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 5:30 ഒരു തൊട്ട് മുന്നൊക്കെ ആയിട്ട് വരണം. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് കയറി കാണാനുള്ള ടൈമും കൂടി ഉണ്ടാവും, കാരണം 6 മണിക്ക് ക്ലോസ് അല്ലേ. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് വിസിറ്റ് ഇതാക്കി കഴിഞ്ഞാൽ നമ്മൾ കാറായിട്ട് വന്നു കഴിഞ്ഞാൽ പാർക്കിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങോട്ട് കയറാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു ഓപ്ഷനുണ്ട്. അതായത് ഈ ഒരു വ്യൂ അവിടെ നേരെ മുന്നിൽ കണ്ട ഒരു ചർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പാർക്കിംഗ് ഏരിയ. അപ്പം ഇഷ്ടം പോലെ വലിയൊരു ഏക്കറാണ് ഇത്. ബാക്ക് സൈഡ് നോക്കി നമ്മൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ഇപ്പം നിന്നത്. നമ്മളിപ്പോൾ നടന്ന് എത്തിയത് ഇപ്പം ഈ ഒരു ബാക്ക് സൈഡിൽ. നമ്മൾ കാസ്റ്റലിൻ്റെ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഭാഗത്ത് എത്തുന്ന സമയത്ത് ഇങ്ങനൊരു സംഭവമുണ്ട്. ജസ്റ്റ് ഒരു നേർവഴിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇതെന്തത് മുകളിൽ നിന്നുള്ള വെള്ളം ഊറ്റിയിട്ടുള്ള ശക്തി കൊണ്ട് ഈ പാറയുടെ ഷേപ്പ് ആയതാണോ ഇനി വേറെ എന്തുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. ഒരു സംഭവമുണ്ട്. വേറൊരു കൗതുകമായിട്ടുള്ളൊരു കാര്യം, ഇവിടെ നമ്മുടെ കിങ്ങിൻ്റെ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട് കണ്ടോ, ഫോൺസോടെ 1128 മുതൽ 1928 വരെ ഉള്ളൊരു ഇത് ആണ്. പുള്ളി മരിച്ച കാലം ആ ഒരു ഇതാണ് അതിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാറയുടെ മുകളിൽ, വലിയൊരു പാറയുടെ മുകളിലാട്ടോ. അപ്പോൾ ബാക്കോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് ഇത് മനസ്സിലാവും കണ്ടോ. ഗംഭീര വലിയ പാറയുടെ മുകളിൽ, അതും ഈ കാസ്റ്റലിനോട് ചേർന്നിട്ടുള്ളൊരു പാറയുടെ മുകളിൽ ആ ഒരു ഇത് ഹെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്നും ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കടന്നു നോക്കാം. നമ്മൾ നേരത്തെ ക്ലോസ് ആയി എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കി, ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, ആ ഒരു ബിൽഡിങ് ഒരു രക്ഷയുമില്ല. ഇതൊരുപാട് എന്താ പറയുക, ഇഷ്ടംപോലെ ഏക്കർ കണക്കിനുണ്ട്. പിന്നെ കാസ്റ്റൽ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഒരുപാട് ഏക്കർ കാര്യങ്ങളൊക്കെ ഉണ്ടാവണമല്ലോ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ചുറ്റുവട്ടമായിട്ട് ഇരിക്കാനുള്ള സ്ഥലങ്ങളും പിന്നെ ഒരുപാട് വഴികളും. നമുക്ക് ഒരു വഴി കൂടെ കയറി കഴിഞ്ഞാൽ ഈ ഒരു റൂട്ട് തന്നെയല്ല, വേറെ രീതിയിലൊക്കെ ഇങ്ങനെ എന്താ പറയുക ഇറങ്ങാനും ഇതാക്കാൻ പറ്റും. ഇഷ്ടംപോലെ വഴികളാണ് ഇവിടെ തന്നെ. ഇവിടെ തന്നെ ഇപ്പം ആ കാണുന്നൊക്കെ ഒന്ന് അവിടെ ഈ ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഒരു വഴിയുണ്ട് അങ്ങോട്ട് പോകുന്നത്. ഇതിപ്പം ആ ആൾ ഇറങ്ങി ഇറങ്ങി പോകുന്നൊരു വഴി. അങ്ങനെ കണ്ട ഇഷ്ടംപോലെ വഴികളാണ് ഇങ്ങനെ ഉള്ളത്. നമുക്കിതിൻ്റെ ഫ്രണ്ടിലോട്ട് തന്നെ ഒന്ന് പോവാം. 20-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയൊരു ബിൽഡിംഗ് ആണ് കേട്ടോ നിങ്ങൾ എൻ്റെ ബാക്കിൽ കാണുന്നത്. One of the famous tourist സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് പോർച്ചുഗലിലെ. ഇവിടെ ഒരു കപ്പേളയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ അമിഗോസ്. അത് കൂടാതെ തന്നെ ഈ ഒരു സൈഡിലോട്ട് വരുന്ന സമയത്ത് നമ്മളെ കാസലിൻ്റെ താഴ്ഭാഗത്താണ് കേട്ടോ. ഈ ഒരു ഇതിൽ ഇവിടെ ഇങ്ങനെ ചിത്രമൊക്കെ ടൈൽസിൽ തന്നെ, ഇത് ടൈൽസാണ് ചിത്രം ചെയ്തത്. അടിപൊളിയായിട്ടില്ലേ? നമ്മൾ നേരെ പോകുന്ന താഴോട്ടാട്ടോ, സിറ്റി സെൻട്രലിലോട്ടാണ് പോകുന്നത്. നേരം ഇരുട്ടി തുടങ്ങിയ അമീഗോസ്, എന്നാൽ പോലും പറ്റുന്ന പരമാവധി മാക്സിമം വീഡിയോസ് എടുക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഓൾഡ് ടൗണിലോട്ടാണ് നമ്മൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് എന്താ പറയുക ഇങ്ങനത്തെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ കാണാം. ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ചുമ്മാ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇരുമ്പ്, ഇത് കല്ലാണ് കേട്ടോ ഈ കാണുന്നത്, കല്ലാണ് ഇരുമ്പായിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ. അതിൻ്റെ അകത്തും അതിൻ്റെ വലിയ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് Guimarães ഇതുണ്ട്. നമ്മൾ ഫസ്റ്റ് വീഡിയോയുടെ തുടക്കം ഇൻട്രോ എടുത്തില്ലേ, അതായത് പോർച്ചുഗലിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെയാണെന്നുള്ള രീതിയിൽ ഒരു സംഭവം. Full of tourist attraction. ഇതിവരുടെ ഫെസ്റ്റിവലൊക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് കാണാം. ഇവിടുത്തെ പിള്ളേരും അമ്മമാരും എല്ലാവരും തലയിലിടുന്നൊരു സാധനമാണ് ഇതിങ്ങനെ തൂങ്ങി ഇതിങ്ങനെ കിടക്കും. നൈസാണല്ലേ? ഇതാ ഇവിടെ അതുപോലത്തെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. നല്ലൊരു ആംബിയൻസാണ് മൊത്തത്തിൽ. അടിപൊളി അടിപൊളി സിറ്റിയാണ്. ലൈക്ക് എന്താ പറയുക, നല്ലൊരു നമ്മൾക്കൊരു ഭയങ്കര ഒരു ലക്കിയാണ് ഇങ്ങനെയൊക്കെ വന്ന് കാണാനും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റുന്നത്. ഒരുപാട് കാലമായി വിചാരിക്കുന്നു ഈ ഒരു സിറ്റിയിലോട്ട് വരണമെന്ന്. അതുപോലെ തന്നെ നമ്മൾ വന്നു, നിങ്ങൾക്കൊക്കെ അത് കാണിച്ചു തരാൻ പറ്റി. ഒരുപാട് ഇതുപോലത്തെ ഇതുമുണ്ട്. കാരണം ഇത് ആ കാസ്റ്റലിനോട് ചുറ്റുവട്ടമുള്ള ഇതാണ്. അപ്പം ആ കാസ്റ്റലിനൊരു കുന്നിൻ്റെ മുകളിലാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പിന്നെ അവിടുന്ന് പറയാനത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ടാണ്. അപ്പം ഇവിടെ നിന്നൊക്കെയുള്ള വഴികൾ കണ്ടോ ഇങ്ങോട്ടൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ടുള്ള വഴികളൊക്കെ നോക്കിയേ. നല്ലൊരു വാക്കിംഗ് സ്ട്രീറ്റിലൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ ഇങ്ങോട്ട് ഒരു ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് കാണാം. ഇതൊരു സ്ക്വയറാണെന്ന് തോന്നുന്നു. സ്ക്വയർ പോയി നോക്കാം നമുക്ക്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് പോർച്ചുഗലിലുള്ള ആൾക്കാർ പൊതുവേ വീട്ടിൽ നിന്നാണ് ഡിന്നറും കാര്യങ്ങളും. എന്നാൽ പോലും ടൂറിസ്റ്റുകളൊരു ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മൊത്തത്തിൽ. അതുകൊണ്ട് തന്നെ ആൾക്കാർ കുറച്ച് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. ചില ഏരിയയിലും റെസ്റ്റോറൻറ്റൊക്കെ റഷും കാര്യങ്ങളൊക്കെ ഉണ്ട് സ്ക്വയർ. അപ്പം ഇങ്ങനെയാണ് വേ വരുന്നത്. ഇതൊരു രണ്ട് സ്ക്വയറിൻ്റെ ഇതിലാണ് ബന്ധപ്പെടുത്തുന്നൊരു ഏരിയയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ചർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കിയേ, ഇരുടായ പോലെയായി. കാരണം ആ ബിൽഡിങ്സിൻ്റെ ഐറ്റം കാര്യങ്ങളൊക്കെ രസമാട്ടോ ഇവിടെ കാണുന്നുണ്ട്. അതാ. അപ്പം അതിലൂടെ സെൻട്രലിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വെളിച്ചമുള്ള സമയത്ത് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ പെടയാണ്. നമ്മൾ Instagram നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കാണ്ടിരിക്കുക. കാരണം റീൽസ് കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ ഫോട്ടോസും ഓൾഡ് സിറ്റിയുടെ ഫോട്ടോസൊക്കെ Instagram Guimarães ഇട്ടിട്ടുണ്ട്. നമ്മളിത് വന്ന് കയറുന്നത് ഒരു സ്ക്വയറിലാണ് ഞാൻ പറഞ്ഞില്ലേ, വേറൊരു സ്ക്വയറിൽ ഇതേ കണ്ട അടിപൊളി സ്ക്വയർ വന്ന് ഇവിടെ ഇതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് കാര്യങ്ങൾ, അവന്യൂ അടിപൊളിയാണ്. ഇവിടെ ഇങ്ങനൊരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. ഇതെന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. കാരണം സ്ക്വയറിൽ ഇങ്ങനൊരു ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ഗംഭീര പള്ളി കേട്ടോ. നമ്മൾ ഈ സ്ക്വയറിലോട്ട് വരുമ്പോൾ കയറിയപ്പോൾ കണ്ടേ ഭയങ്കര ഇതായിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കയറി നോക്കാം. ഈ ചർച്ചിൻ്റെ ഉൾഭാഗം കാണേണ്ടത് തന്നെ കേട്ടോ, അടിപൊളിയാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. കാരണം ഞാനൊരു ചെറിയൊരു പോർഷൻ ഈ വിൻഡോ ത്രൂ തന്നെ കാണുന്നുണ്ട്. മീൻസ് വിൻഡോ അല്ല, ആ ഡോർ ത്രൂ തന്നെ കാണുന്നുണ്ട്. ഇനി നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അടിപൊളി, ഒരു രക്ഷയില്ല. സ്ക്വയർ ഒരു അടിപൊളിയായിട്ട് വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ഈവനിങ് സൺഡേ ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാർ അടിപൊളിയായിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ നാട്ടിലുണ്ടാവുമോ പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ബാറ്. ഓഹാ, എന്ത് നല്ല ആചാരങ്ങളല്ലേ അമിഗോസ്. നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്നാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ദാ അങ്ങോട്ട്, അവിടുന്ന് അത് സ്റ്റാർട്ട് ചെയ്തു. അതുകൂടാതെ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സൺഡേ വൈബ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു സംഭവം കിട്ടി. കുറച്ച് വയസ്സായ ആൾക്കാരൊക്കെ ഒരു മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്തിട്ട് അതൊരു അവിടെ ഒരു എന്താ പറയുക, ഒരു ഫസ്റ്റോ അല്ലെങ്കിൽ ഒരു ഇതോ അല്ല, ചുമ്മാ അവർ ഞായറാഴ്ചത്തെ വൈബ് ഇതാക്കാൻ വേണ്ടി ജസ്റ്റ് അങ്ങോട്ട് സെറ്റ് ചെയ്ത് അതും കിട്ടി. അതും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റി, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റി. അങ്ങനെ ഒരു ഓൾഡൻ സിറ്റിയിൽ, അതായത് പോർച്ചുഗലിലെ ഫസ്റ്റ് സിറ്റിയിൽ വന്നപ്പം പല കാര്യങ്ങളും ഇതുപോലെ നടന്നു. അപ്പോഴാണ് നമ്മൾ വീഡിയോ ഒന്നും കൂടി പൊലിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നിങ്ങളാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. ആ സപ്പോർട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഫോളോ ചെയ്യുക അമീഗോസ്. അതുകൂടാതെ തന്നെ വീഡിയോ എപ്പോഴും കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക അമീഗോസ്. അത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കാണ്ടിരിക്കുക. അടുത്ത വീഡിയോ കാണാനും മറക്കണ്ട. അതുവരേക്കും കാണൂ കാണൂ കണ്ടുകൊണ്ടേയിരിക്കും.